ഹായ് ഓൾ, ഇന്ന് വിശന്ന് കരിഞ്ഞൊരു കടയിൽ വന്ന് കയറി. ഇവിടെ ബെറോട്ട അടിക്കണ അണ്ണനാണെങ്കിൽ ഭയങ്കര നാണം. നാണിച്ച് നാണിച്ച് ബെറോട്ട അടിച്ചുകൊണ്ടിരിക്കണുണ്ട്. അണ്ണൻ്റെ നാണം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അണ്ണനെ പെണ്ണ് കാണാൻ വന്ന പോലെയാണ്. പക്ഷേ അണ്ണൻ്റെ ബെറോട്ട അടി, അതിലണ്ണ ഒരു പുലിയാണ്. ദായു ആൻഡ് മീ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ദായു ആണെങ്കിൽ വിശന്ന് തളർന്ന് പണ്ടാരമടങ്ങി ഉറക്കം തൂങ്ങി ഇരിപ്പുണ്ട്. പാവം. അവൾ അവളുടെ സ്ഥിര ജോലി തുടങ്ങി. എല്ലാവർക്കും വെള്ളം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ചെറിയൊരു സ്പേസാണ്. അപ്പോഴേക്ക് എന്തൊക്കെയോ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണുണ്ട്. എന്താണെന്നൊരു പിടിയില്ല. ഒരുപാട് ഓർഡേഴ്സ് പെൻഡിങ് ആണ്. അതാണ് ഈ വെയിറ്റിങ്. അങ്ങനെ കാത്തിരിപ്പിന് വിരാമമിട്ട് ദാ എത്തി ഡക്ക് മപ്പാസ്, താറാവിൻ്റെ മപ്പാസ് കറി വിത്ത് ബെറോട്ട. കാണാൻ ഒരു മൊഞ്ചൊക്കെ ഉണ്ട്. ദായുവിന് വിശന്നിരിക്കണോണ്ട് മപ്പാസ് കറിയും ബെറോട്ടയും കൂട്ടി വായിലോട്ട് കുത്തിക്കയറ്റി അങ്ങ് വെച്ചു കൊടുത്തു. കാണാനുള്ള ലുക്ക് പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നല്ല തിക്ക് ഗ്രേവിയായിരുന്നു. അതും കൂട്ടി ഞാനും ഒന്ന് കഴിച്ചു നോക്കി. കൊള്ളാം. അങ്ങനെ അടുത്തത് മുയൽ റോസ്റ്റ്. മുയൽ റോസ്റ്റ് നല്ല സ്പൈസിയാണ്. അപ്പോഴേക്കും ഇന്നത്തെ കഥയിലെ ഹീറോ വന്നത് ഹർഷണ്ണൻ. ഉണ്ണ വിടമാട്ടെ എന്നും പറഞ്ഞ് മണത്തറിഞ്ഞാണ് അണ്ണൻ വന്നത്. അണ്ണൻ തിരക്കിലാണെന്ന് കാണിക്കാൻ വേണ്ടി നിൽക്കുകയും ഇരിക്കുകയും നടക്കുകയൊക്കെ ചെയ്യണുണ്ട്. പെറോട്ടയും മപ്പാസ് കറിയും ചേർത്ത് അണ്ണനും കുഴച്ചടിച്ചു. ആണ്ടടാ, അടുത്ത് കപ്പ ബിരിയാണി എത്തി. മുകളിൽ പപ്പടവും പൊടിച്ച് ഉള്ളിയൊക്കെ ഇട്ട ഒരു വെറൈറ്റി പ്രസൻറ്റേഷൻ. കൂടെ ഒരു സലാഡുണ്ട്. അത് സാധാരണ സലാഡല്ല, പഴമൊക്കെ ഇട്ട നല്ല മധുരമുള്ള സലാഡാണ്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. കപ്പ ബിരിയാണി ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, ടേസ്റ്റുണ്ട്. കപ്പ ബിരിയാണിന്ന് പൊടിഞ്ഞൊരു കഷ്ണം എല്ല് ഞാൻ തുപ്പിയപ്പോഴത്തേക്ക് അത് അണ്ണൻ്റെ മുഖത്തോട്ട് തെറിച്ചു. വലിഞ്ഞു കയറി വന്നുകൊണ്ട് മനഃപൂർവ്വം മുഖത്ത് തുപ്പിയതാണെന്ന് അണ്ണൻ. സത്യത്തിൽ അങ്ങനെയല്ല. അങ്ങനെ മുഖത്ത് തെറിച്ചതും തുടച്ചു കളഞ്ഞ് അണ്ണൻ കഴിച്ചു തുടങ്ങി. എന്തായാലും കപ്പ ബിരിയാണി ഇഷ്ടപ്പെട്ടു. അണ്ണനും ഹാപ്പി. ദായുവിന് ഇഷ്ടപ്പെട്ടത് ആ സലാഡാണ്. ഐസ്ക്രീം ആണെന്നും പറഞ്ഞ് കോരി കോരി കഴിക്കണുണ്ട്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഉച്ച തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. കാശി ദം ബിരിയാണി, പൊതിച്ചോറ്, കപ്പ ബിരിയാണി, പോർക്ക് കൊണ്ടാട്ടം, മുയൽ റോസ്റ്റ്, താറാവ് മപ്പാസ്, ബീഫ് മസാല, 5 തരം ദോശ എല്ലാം ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും. ഫുഡ് ടേസ്റ്റ് ഉണ്ടെങ്കിലും പീസ് കുറവാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഇവിടെ ഏറ്റവും കൂടുതൽ സ്വിഗ്ഗിയും സൊമാറ്റോയും പിന്നെ പാഴ്സലുമാണ് പോണത്. സീറ്റിംഗ് കപ്പാസിറ്റി കുറവാണ്. ലൊക്കേഷൻ വരുന്നത് Ulloor Akkulam road-ഇൽ Kaashi takeaway. Video ഇഷ്ടമായ like, share and subscribe. Bye the bye.